ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഫുൾ മൂണാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ അവസാനത്തെ ഫുൾ മൂണാണെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇത്. റിലേഷൻഷിപ്പായിട്ടാണ് നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ സാഹചര്യം, അവരുടെ കറണ്ട് ഫീലിങ്സ്, നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ ഇത് റിസണേറ്റ് ആകണം എന്നില്ല. റിസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. നമുക്ക് നോക്കാം എന്താണ് ഫുൾ മൂണിൽ നിങ്ങളുടെ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, അവർ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. Current thoughts and feelings. Seven of Cups ആണ്. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, സ്റ്റാർ വന്നിട്ടുണ്ട്, ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, Seven of Pentacles, Ten of Cups, King of Swords. Bottom എന്നത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ഈ സമയത്ത് അവർ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ അവർ വിചാരിച്ചതുപോലെ അല്ലല്ലോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ പാസ്റ്റിൽ അവർ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ആയിരിക്കില്ല ചിലപ്പോൾ അവർ മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇനി ഞാൻ വിചാരിച്ചിരുന്നതൊക്കെ തെറ്റായിരുന്നോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. എന്തോ എന്തൊക്കെയോ മിസ്റ്റേക്സ് എനിക്ക് പറ്റിയല്ലോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവരെ അതിന് നമുക്കൊരു ക്ലാരിറ്റി എടുക്കാം. എന്തൊക്കെയാണ് അവരുടെ അവർ അവരുടെ എന്ത് മിസ്റ്റേക്കാണ്, എന്താണ് അവർക്ക് മിസ്റ്റേക്കായിട്ട് തോന്നിയത്, എന്താണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് നോക്കാം.
ഫൈവ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്തൊരു ചീറ്റിംഗ് നടന്നിട്ടുണ്ടെന്നാണ് കാണുന്നത്. ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, മറ്റുള്ളവർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ അവർ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. വിശ്വസിച്ച് നിങ്ങളോട് അവരെന്തെങ്കിലും തരത്തിൽ മോശമായിട്ട് പെരുമാറുമോ, ബ്രേക്കപ്പ് ഉണ്ടാക്കുമോ, നിങ്ങളെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തരുമോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതൊരു ചീറ്റിംഗ് എനർജി കണ്ടതുകൊണ്ട് തന്നെ അവർക്ക് അവർ ചെയ്തത് തെറ്റായി പോയോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ചിലപ്പോൾ നേരത്തെ ഇവർ ചെയ്തതെല്ലാം ശരിയായിരുന്നു, ഇപ്പോൾ മിസ്റ്റേക്ക് ചെയ്താൽ പോലും അവർ ചെയ്തത് ആയിരുന്നു ശരിയെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഈ സമയങ്ങളിൽ അവർ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ഭാഗത്തു നിന്ന് എന്തോ തെറ്റ് സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ മിസ്റ്റേക്ക് ആയിപ്പോയല്ലോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ശരിക്കും ഒരു പ്രണയം തോ ഒരു വളരെ ജെന്യൂനായിട്ടുള്ളൊരു പ്രണയം നിങ്ങളോട് അവർക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഇത് മറ്റാരും തോ മറ്റാരോടും തോന്നാത്ത ഒരു ഇൻറ്റിമസി തോന്നുന്നുണ്ട്. നിങ്ങളെ ശരിക്കും അവർ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട് ഈ സമയം. അത് നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു ക്ലാരിറ്റി വരുന്നുണ്ട് ഈ ബന്ധത്തെക്കുറിച്ച്. നിങ്ങളെന്താണ്, ഈ റിലേഷൻഷിപ്പ് എന്താണ് എന്നൊക്കെ അവർക്ക് ക്ലാരിറ്റി വരുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിൽ ചിന്തിച്ചതൊക്കെ തെറ്റായി പോയി എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതൊരു ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുമ്പം അത് ഇവർക്കൊരു ഉൾക്കാഴ്ച ഉണ്ടാകുന്നുണ്ട് നിങ്ങളെ ബന്ധത്തെക്കുറിച്ച്. ഇവർ പാസ്റ്റിൽ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോഴായിരിക്കും അവർക്കൊരു ഒരു ബോധം വരുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാൻ അവർക്ക് പറ്റുന്നില്ലായിരിക്കാം. ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞാലും എന്തൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടെങ്കിലും നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ഒരു അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് അവർക്കതിൽ. ശരിക്കും അതിൽ കൺഫ്യൂസ്ഡ് ആണ് അവർ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് തെളിവുകൾ സഹിതം പല കാര്യങ്ങളും അവർ മറ്റുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ കാര്യം കൊടുത്തിട്ടുണ്ടായിരിക്കും അവർക്ക്. അപ്പോൾ പക്ഷേ അതൊക്കെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടോ, അയ്യോ അത് അതൊക്കെ തെറ്റായി പോയല്ലോ, അത് മറ്റുള്ളവർ പറഞ്ഞത് ഞാൻ കേട്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തെറ്റിദ്ധരിച്ചല്ലോ, അല്ലെങ്കിൽ അങ്ങനെ മോശമായിട്ട് ബിഹേവ് ചെയ്തല്ലോ, വേദനിപ്പിച്ചല്ലോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു പ്രണയം, ശരിക്കും ഒരു ജെന്യുവിൻ സ്നേഹ ജെന്യുവിനായിട്ടുള്ളൊരു സ്നേഹം അവർക്ക് നിങ്ങളോട് തോന്നുന്നുണ്ടെന്നുള്ളതാണ്. സ്റ്റാറാണ്. അപ്പോൾ പാസ്റ്റിൽ നടന്ന കുറേയധികം കാര്യങ്ങൾ ഹീലായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളും ഇവരും തമ്മിൽ നല്ലതുപോലെ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. ശരിക്കും നിങ്ങളും ചിലപ്പോൾ അവരെ ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം കേട്ടോ, നിങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും അങ്ങനെ. ഇപ്പോൾ മറ്റുള്ളവർ പറയുന്നത് മാത്രം ഇതൊരു ഒരു വൺ സൈഡ് ആയിരിക്കുമല്ലോ. എന്തായാലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ മിസ്റ്റേക്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും കുറ്റപ്പെടുത്തി പറഞ്ഞപ്പോൾ നിങ്ങൾ ആദ്യമൊക്കെ കുറേ ക്ഷമിച്ചിട്ട് വീണ്ടും നിങ്ങളും തിരിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ അവർക്കും വേദന ഉണ്ടായിട്ടുണ്ടായിരിക്കാം. എന്തായാലും അത് ഹീലായി എന്നുള്ളതാണ്. അപ്പോൾ എന്ത് തന്നെ സംഭവങ്ങൾ ഉണ്ടായാലും അതൊരു നിശ്ചിത സമയം കഴിയുമ്പോൾ അത് ആൾറെഡി തനിയെ ഇത് ഹീലാകും. അപ്പോൾ അതുപോലെ അത് തനിയെ കുറേ കാര്യങ്ങൾ ഹീലായി എന്ന് കാണുന്നുണ്ട്. ഇപ്പം അവർക്ക് നിങ്ങളെന്ന് പറയുന്നൊരു ഡ്രീമാണ് എന്നുള്ളതാണ്, ഒരു ആഗ്രഹമാണ്. അതാണ് ഒരു ഈ സ്റ്റാർ കാർഡ് വന്നത്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരു യൂണിയനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നാണ് ഈ ലവേഴ്സും സ്റ്റാറും പറയുന്നത്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സന്തോഷമായിരിക്കാം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു യൂണിയൻ. അതവർ മനസ്സിലാക്കുന്നുണ്ട്. നമുക്കത് ടാരോ എടുത്ത് ക്ലാരിറ്റി എടുക്കാം. പേജ് ഓഫ് പെൻഡക്കിളാണ്. അപ്പോൾ വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പഴയ പോലെ ആദ്യം നിങ്ങൾ എങ്ങനെയാണോ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയത്, എത്ര സന്തോഷം ഉണ്ടായിരുന്നോ അത്രയും ആ ഒരു സന്തോഷം അവരെപ്പോഴും ഉണ്ട് എന്നാണ് കാണുന്നത്. ഒരു ഫ്രഷ് സ്റ്റാർട്ട് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു ട്രാവലാണ്. നിങ്ങൾ ചിലപ്പം രണ്ടും രണ്ടുപേരും രണ്ട് സ്ഥലത്തിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പം നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നോ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതിനകത്തൊരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻ്റ് ഉണ്ട് ഈ ഒരു ത്രീ ഓഫ് ത്രീ ഓഫ് വാൻസിൻ്റെ അകത്ത്. അപ്പോൾ അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കൃത്യമായി പറയാൻ പറ്റുന്നില്ല അവർക്ക്. പക്ഷെ അവർ ഒരുപാട് ആലോചിക്കുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. മൂൺ കാർഡാണ്. അപ്പോൾ ഇന്ന് ഫുൾ മൂണാണ്, നമുക്ക് മൂൺ കാർഡ് തന്നെയാണ് കിട്ടിയത് ക്ലാരിറ്റി ആയിട്ട്. അപ്പോൾ ഈ സമയം അവർ ഇമോഷൻസ് ശരിക്കും ഒരു കുറ്റബോധം ഉണ്ട് എന്നുള്ളതാണ്, വിഷമിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇതിനകത്ത് അവർ മാനസികമായി ഒരുപാട് പ്രയാസപ്പെടുന്നു. അത് പാസ്റ്റിൽ ചെയ്ത് പോയ കാര്യങ്ങൾ, അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്സ് ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. ഇത് പിന്നെ നിങ്ങളെ വിഷമിപ്പിച്ചതിലുള്ളൊരു ആൾറെഡി ഒരു കുറ്റബോധം അവർക്കുണ്ട്. അപ്പോൾ പിന്നെ പല കാര്യങ്ങളും ഇപ്പോഴായിരിക്കും, പണ്ട് ഹൈഡായിരുന്ന പല കാര്യങ്ങളും ഇപ്പോഴായിരിക്കും അത് അവർക്ക് അത് റിവീലായി കിട്ടിയത്. നിങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒക്കെ അതൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ബന്ധത്തെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരിക്കാം. ഇതൊരു സോൾ കണക്ഷൻ ഉണ്ട്, ഇതൊരു പാസ്റ്റ് ലൈഫ് ആണെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇമോഷണലി വളരെ ഡൗൺ ആണെന്ന് കാണുന്നുണ്ട് കേട്ടോ. ഒരു കൺഫ്യൂഷൻ ഉണ്ട് അവർക്ക്, എന്താണ് സംഭവിച്ചത്. അപ്പോൾ അത് യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ അവർക്ക് വിഷമമാണ് തോന്നുന്നത് ഈ സമയത്ത്. പിന്നെ സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. നമുക്ക് നോക്കാം. അത് ഫൈവ് ഓഫ് വാൻസ് ആണ്. ഇതിൽ കുറച്ചധികം ആൾക്കാർ ഇൻവോൾവ്ഡ് ആണ്. ഒന്നല്ല ഒന്നിലധികം ആൾക്കാരുമായി ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകാൻ കുറച്ചധികം ആൾക്കാർ ഇൻവോൾവ്ഡ് ആണെന്നാണ് കാണുന്നത്. അപ്പോൾ ചെ പലരും പലതരത്തിലുള്ള ലാഭത്തിന് വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പ് ചിലപ്പോൾ അത് ബ്രേക്കപ്പ് ആക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതാണ് ചോയ്സസ് കണ്ടത്. അപ്പം നിങ്ങൾ കുറച്ചധികം ആൾക്കാർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, എന്നിട്ട് നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ അവരത് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഇതൊന്ന് ശരിയാകും. അപ്പോൾ ഈ ഒരു കാര്യം ശരിയാകാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ശരിക്കും ഒരു ഹാപ്പി ഫാമിലിയാണ് നിങ്ങൾ. കൂടുതൽ ആൾക്കാരും ഇതൊരു ഹസ്ബൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് അങ്ങനെ അത്രയും ഡെപ്തുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ നിങ്ങ അവരാഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു ഒരു പാസ്റ്റിലെ പോലെ ഒരു റിലേഷൻഷിപ്പ് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. അതിനാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. ഇതിൽ നിങ്ങളോടുള്ളൊരു പ്രണയം തീവ്രമായിട്ട് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതവർക്ക് മനസ്സിൽ വരുന്നുണ്ട്, അവർ നിങ്ങളെന്താണെന്നൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ വിവാഹം കഴിച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് ഒരു വിവാഹത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അല്ലാത്ത ആൾക്കാർക്ക് എന്തായാലും ഒരു ശരിക്കും കുറേ കാലം നീണ്ടു നിൽക്കുന്നൊരു ബന്ധമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് അവർക്ക് ചിലപ്പോൾ പാസ്റ്റിലുണ്ടായതെല്ലാം വളരെ ഷോർട്ടായിട്ട് നിന്ന് നിലനിന്ന് പോകുന്ന ബന്ധങ്ങൾ ഉണ്ടായി പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ അവർക്കത് മനസ്സിലാകുന്നുണ്ട്, അതൊന്നും അല്ല അവർക്ക് ആവശ്യം. അവർക്ക് നിങ്ങളെപ്പോലെ ജെന്യുവിനായിട്ടുള്ള ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ബന്ധമാണ് അവർക്ക് ആവശ്യം. നിങ്ങൾക്ക് മാത്രമേ അവരെ ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അവർക്കറിയാം. അപ്പോൾ അതവർ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം അത് ടെൻ ഓഫ് കപ്സ് എന്താണ് വന്നതെന്ന്. ഏസ് ഓഫ് പെൻറ്റക്കിളാണ്, ന്യൂ സ്റ്റാർട്ടാണ്. ഇതിൽ പേജ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും പ്രഷ്യസ് ആണെന്നാണ് കാണുന്നത് ഈ സമയം. നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മകളും ഒക്കെ അവർക്ക് വളരെ പ്രഷ്യസ് ആണ്. നിങ്ങളെ അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ശരിക്കും ഇപ്പോൾ ഈ സമയമാണ് അവർ യഥാർത്ഥത്തിൽ ഈ ബന്ധം എന്താണ്, എത്ര ഡെപ്ത് ഉണ്ടെന്നൊക്കെ അവർ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരു ആക്ഷൻ എടുക്കാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. പഴയ പോലെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അങ്ങനെ മാറിപ്പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാം അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഈ ബന്ധത്തിൻ്റെ സത്യാവസ്ഥ മനസ്സിലായി കഴിഞ്ഞു. നിങ്ങളെക്കുറിച്ച് അവർക്ക് പൂർണ്ണമായും മനസ്സിലായി കഴിഞ്ഞു. അവരുടെ തെറ്റുകളും അവർക്ക് മനസ്സിലായി എന്നാണ്. അപ്പോൾ എന്തായാലും ഇതൊരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു കണക്ഷനാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അതിൽ എന്നും നിങ്ങൾ ഒപ്പം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടെ അവർ പല കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളതാണ്. ടു സോഴ്സിൻ്റെ എനർജിയാണ്. അവരെ കെട്ടി കണ്ണ് കെട്ടിയിരുന്നു പാസ്റ്റിൽ. അപ്പോൾ അതൊക്കെ അവർ അഴിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. ടു ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ അവർ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൺഫ്യൂഷനുണ്ട്. പക്ഷേ കാരണം ഇതിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് ഓൾറെഡി, അതിൽ ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ അത് എങ്ങനെ അത് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ അവർക്ക് ഈ സമയം എന്നാണ് കാണുന്നത്. നമുക്ക് ഇതിൽ കൂടെ കുറച്ച് കാർഡ്സ് എടുത്ത് നമുക്ക് നോക്കാം.
മാ കാളി the divine feminine ആണ്. ഇതില് കാളി മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ഫെമിനൈൻ എനർജി എന്ന് പറയുന്നത് ഒരു കാളി മാതാവിൻ്റെ ആ ഒരു ശരിക്കും ഒരു ഡിവൈൻ ഡിവൈൻ ആണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഇതൊരു ട്വിൻ ഫ്ലെയിം കാർഡാണ്, അതുകൊണ്ട് മാത്രം വരുന്നതാണ്, ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് നിങ്ങളുമായിട്ടൊരു സോൾ കണക്ഷൻ അവർ ഉറപ്പിക്കുന്നു, അതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇമോഷണലി ബ്രോക്കൺ ആണ്. അപ്പോൾ ശരിക്കും ഒരു ഈ സമയം ചില തിരിച്ചറിവുകൾ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ്. അവർ ചിന്തിച്ചിരുന്നതല്ല യഥാർത്ഥത്തിലുള്ളത്, റിയാലിറ്റി വേറെയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ ഇമോഷണലി അവർ തകർന്നു പോയൊരവസ്ഥയിലാണ്. അപ്പോൾ അവർ ശരിക്കും നിങ്ങളിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ കറേജ് സ്വീകരിക്കും. അവർക്ക് കുറച്ച് ധൈര്യം വേണം. കാരണം പാസ്റ്റിൽ ചിലപ്പോൾ അത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ അവർക്ക് സത്യാവസ്ഥയൊക്കെ മനസ്സിലാക്കിയപ്പോൾ നിങ്ങളോട് അടുക്കാൻ അവർക്ക് ഒരുപാട് ധൈര്യത്തിൻ്റെ ആവശ്യമുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. തേർഡ് ഐ ആക്ടിവേറ്റിംഗ് ആണ്. അപ്പോൾ ശരിക്കും അവർ അവരുടെ സോളിൻ്റെ ഗൈഡൻസ് അവർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൽ അവർക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. നമ്മൾ ആദ്യം ആദ്യമേ ഇത് കണ്ടതാണ്. ശരിക്കും ഒരു ഇൻറ്റ്യൂഷനൊക്കെ തോന്നുന്നുണ്ട്. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജി ആൾറെഡി വന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങൾക്ക് ഒരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. അപ്പോൾ അവരുടെ തേർഡ് ഐ ഒക്കെ ആക്ടിവേറ്റ് ആകുന്നുണ്ട് എന്നാണ് കാണുന്നത്. വാരിയേഴ്സ് ഓഫ് ലൈറ്റ് വന്നിട്ടുണ്ട്. ശരിക്കും ഇതിൽ ഇത് അവരുടെ ഒരു എനർജി അല്ല, പക്ഷേ ഇത് പൊതുവേ ഈ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും അൺകണ്ടീഷണൽ ലവ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണെന്നാണ്. കാരണം ഇത് നമ്മൾ ഒരു ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെയും കൂടി ഒരു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു റീഡിങ്ങും കൂടെയാണ്, ഒരു മെസ്സേജാണിത്. കാരണം നിങ്ങൾ പലപ്പോഴും ചിലപ്പോൾ വേറൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുമായിട്ട് ഈ ആളിനൊരു കണക്ഷൻ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഒരുപാട് വേദനിക്കുകയും നിങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുകയും അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ നിങ്ങൾ ബ്രോക്കൺ ആയി പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ആകരുത് എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ഉപാധികളും ഇല്ലാതെ സ്നേഹിക്കാൻ ശ്രമിക്കണം. ആ ആ അതാണ് അൺകണ്ടീഷണൽ ലവ്. അപ്പോൾ ആ വ്യക്തി എവിടെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും ഏതവസ്ഥയിലായിരുന്നാലും നിങ്ങൾ സ്നേഹിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക.
ന്യൂ ഡോർസ് ഓപ്പണിംഗ് ആണ്. അപ്പോൾ ശരിക്കും ഒരു ചേഞ്ച് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു ഈ പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും പുതിയ ഒരു ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ചേഞ്ചാണ് വരുന്നത്. പുതിയ വാതിലുകൾ തുറക്കുന്നു നിങ്ങൾക്ക് നേരെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിന് അത് സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ടുള്ള പുതിയ വാതിലുകൾ തുറക്കുന്നു എന്നാണ് കാണുന്നത്. പേഷ്യൻസ് ആണ്. അപ്പോൾ അവരും വിചാരിക്കുന്നുണ്ട് ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയുള്ളൊരു മെസ്സേജാണ്. ബി കാം ആൻഡ് പേഷ്യൻ്റ് ആണ്. കുറച്ച് സമയം കൂടി വേണം എന്നാണ്. ഈ ഒരു സിറ്റുവേഷൻ ശരിക്കും നല്ലതായി വരാൻ കുറച്ച് സമയം കൂടി വേണം. അപ്പം നിങ്ങൾ കുറച്ച് കാത്തിരിക്കാനാണ്. അത് ആ വ്യക്തിക്കും നിങ്ങൾക്കും ഉള്ള നിങ്ങളുടെയും കൂടെ ഒരു ഗൈഡൻസ് ആണ്. ഒരു സമാധാനവും ക്ഷമയും വേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പെട്ടെന്നല്ല ഒന്നും. അപ്പോൾ ഇത് ഈ വ്യക്തി തിരിച്ചു വരും, പക്ഷേ തിരിച്ചറിവും ഉണ്ടാകും. പക്ഷേ കുറച്ച് ഒന്ന് സമയം വേണം എന്നുള്ളതാണ്. ട്വിൻ ഫ്ലെയിംസ് ടെലിപ്പതിയാണ്. അപ്പം ഇതിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ആ വ്യക്തിക്ക് ചിലപ്പോൾ മനസ്സിലാകുമായിരിക്കാം. അവരുടെ ഇമോഷൻസ് നിങ്ങൾക്കും മനസ്സിലാകുമായിരിക്കാം. അപ്പം അത് നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് പെട്ടെന്ന് ഒരുപാട് ഓർമ്മകൾ വരികയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചിലപ്പോൾ കുറച്ച് കാലം കൊണ്ട് ഇത്തിരി നിങ്ങളെ അകലത്തിലായിരുന്നെങ്കിൽ പെട്ടെന്ന് കുറേ കുറേ ദിവസം നിങ്ങളെക്കുറിച്ച് മാത്രം അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകുന്നുണ്ട് അത് നിങ്ങൾക്ക് എന്തോ സംഭവിച്ചു, അല്ലെങ്കിൽ ടെലിപ്പതിക് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ. ഇന്നർ ചൈൽഡ് ഫിയർ ആണ്. നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യണം എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതുണ്ടായിരിക്കാം. രണ്ടുപേരും ചിലപ്പോൾ ചെറുപ്പത്തിൽ ഒറ്റപ്പെട്ട് ജീവിച്ച ആൾക്കാരായിരിക്കാം. കുറേയധികം ട്രോമാസ് ഈ ഒരു ചൈൽഡ്ഹുഡിൽ അനുഭവിച്ച ആൾക്കാരായിരിക്കാം. ഒന്നുകിൽ നിങ്ങൾ രണ്ടുപേരുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തി മാത്രമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. എന്തായാലും നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതാണ്. ചിലപ്പോൾ ഒറ്റപ്പെട്ട് ജീവിക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞു സമയത്ത് ചെറിയ കുട്ടികളായിരുന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവർ അവഗണിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അബ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളെയോ ആ വ്യക്തിയെയോ എന്തെങ്കിലും ഒരു അബ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ ശരിക്കും നിങ്ങളെ പെയിൻ ആയിട്ട് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യണം എന്നാണ് കാണുന്നത്. കോർട്ട് ഹൗസ് ആണ്. അപ്പോൾ ഇതിൽ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇതെന്തെങ്കിലും ഒരു കേസിൽ കിടക്കുന്ന ഒരു കാര്യമായിരിക്കാം. നിങ്ങൾ തമ്മിലൊരു ഫാമിലി കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു വിധി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. യൂണിയൻ വേണോ വേണ്ടയോ എന്നുള്ളത് ആ വിധി തീരുമാനിക്കും. ചില ആൾക്കാർക്ക് ഇത് ഓരോ ദൈവത്തിൻ്റെ നീതി എന്ന് പറയുമല്ലോ, ഇത് കോർട്ടിൽ കിടക്കുന്നതല്ല, ദൈവം തന്നെ ഒരു നീതി നടപ്പാക്കുന്ന ഒരു സമയമാണ്. ആ നീതി നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. കാരണം judgement judgement is coming, justice will be serve to the situation. അപ്പോൾ ഈ സിറ്റുവേഷന് എന്തായാലും ജസ്റ്റിസ് കിട്ടുമെന്നാണ്. അത് ആരാണോ നല്ല കർമ്മ ചെയ്തിട്ടുള്ളത്, ആരുടെ ഭാഗത്താണോ ശരിയുള്ളത്, ആ ആളിന് എന്തായാലും ജസ്റ്റിസ് കിട്ടും എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾ ശരിയായത് കൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നുണ്ട്, നിങ്ങളുടെ ഗുഡ് കർമ്മയാണ് നിങ്ങൾ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നു എന്നാണ് കാണുന്നത്. ഇൻവൈറ്റ് your twin flame ആണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇത് അവർക്കുള്ളൊരു മെസ്സേജാണ്. അവരെ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ അത്രയും ഒരു ഡീപ്പ് കണക്ഷൻ ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ അവരുടെ ഹൃദയത്തിലേക്ക് ചേർക്കുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഒരു ചേഞ്ച് ഉണ്ടാകാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടായിരിക്കും എന്ന് ഇതിനകത്ത് വേറൊരു മെസ്സേജ് വന്നു. ചിലപ്പോൾ അവരും കാണുന്നുണ്ടായിരിക്കാം, ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം. ഈ സമയത്തായിരിക്കും അതൊക്കെ തുടങ്ങിയത്. നിങ്ങൾ നേരത്തെയും ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഈ സമയത്ത് നിങ്ങളത് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് അവരുടെ ഒരു സോൾ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളോടുള്ള ഒരു സോൾ മെസ്സേജ് നോക്കാം. അവരുടെ സോളിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? റിലീസ് your inner റിബലാണ്. അപ്പോൾ ഇതിൽ ഇതവരെ ഇതവരെ ശരിക്കും അവർ മറ്റുള്ളവരെ ഭയപ്പെട്ടിരുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോഴും ഭയപ്പെടുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവരെന്ത് പറയും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇൻവോൾവ്ഡ് ആയിരിക്കും. അപ്പോൾ പേടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു റിബലാകാൻ അവർ ആഗ്രഹിക്കുന്നു. അവർക്ക് കുറച്ച് സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് ഒരു കിങ് ഓഫ് സോൾസിൻ്റെ എനർജി വന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, ഞാൻ ഒരു റിബലായാൽ മാത്രമേ ഇത് നല്ലതായിട്ട് പോകുള്ളൂ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അത് റിലീസ് ചെയ്യാൻ അവർ തീരുമാനിച്ചു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ to conform is to die inside, be brave yourself. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ വരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുമ്പോൾ അവർക്ക് ധൈര്യം ഉണ്ടാകാൻ പോകുന്നു. ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ ധൈര്യം വേണം. അപ്പോൾ അവർ ധൈര്യം സംഭരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പ്രൊട്ടക്ട് what you love ആണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഡ്യൂട്ടിയാണെന്ന് അവർ മനസ്സിലാ അവരുടെ ഡ്യൂട്ടിയാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ അവരുടെ പ്രണയം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള അത് അവരുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവരത് ഇപ്പം തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അതാണ് ഈ സമയം അവരുടെ ഇമോഷൻസ് ഈ പൗർണമിയിൽ അവർക്ക് കിട്ടുന്ന ഒരു ഇമോഷൻസ് അതാണ്. കാരണം ആൾറെഡി നമുക്കിവിടെ മൂൺ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇമോഷൻസ് ഏകദേശം ആക്യുറേറ്റ് ആയിട്ടായി ആയിരിക്കും എല്ലാവർക്കും ഉള്ളതെന്നാണ് നോക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. വാട്സപ്പ് മെസ്സേജ് ആകുമ്പോൾ ഞാനത് എപ്പോഴായാലും കുറച്ച് ലേറ്റായാലും ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടും ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.